ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുരിങ്ങ വാളും പച്ചമാങ്ങ ഇട്ടിട്ടുള്ള തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും മീൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു മടുപ്പ് പോലെ തോന്നുമല്ലോ. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് മുരിങ്ങ വാൾ തൊലി കളഞ്ഞിട്ട് അതും കഴുകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5-6 പച്ചമുളക് എരിവ് ആവശ്യത്തിന് ഇട്ടാൽ മതി. 2 മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും പിന്നെ ഒരു 5-6 കുഞ്ഞുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പൊക്കെ കറക്റ്റോ നോക്കിയിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട തേങ്ങ വേണം. അപ്പോൾ തേങ്ങയിൽ ഒന്നും ഇടുന്നില്ല. 1.5 കപ്പ് തേങ്ങയും പിന്നെ അതിന് വേണ്ട വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. പിന്നെ പച്ചമാങ്ങ വേണം. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാം. ഒരു പച്ചമാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ മുരിങ്ങ വാൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ പുളിയൊക്കെ ഉണ്ട് ഈ ഒരു മാങ്ങക്ക്. കളർ നോക്കണ്ട, അതിൻ്റെ കളർ അങ്ങനെ തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ മാങ്ങയും മുരിങ്ങ വളമൊക്കെ വേവിച്ചെടുക്കാം. മുരിങ്ങ വളം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് മാങ്ങയും കൂടി വെന്ത് വന്നാൽ മതി. ഇനി നമുക്കിതൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങ വാളും മാങ്ങയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് കട്ടി വേണ്ടത് നോക്കിയിട്ട് ആക്കിയാൽ മതി. നന്ന ലൂസ് വേണ്ട, നന്ന കട്ടി വേണ്ട, ഏകദേശം കറക്റ്റായ ഒരു പാകത്തിന് ആക്കിയെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കൂടുതലായി തിളപ്പിക്കേണ്ട ആവശ്യമില്ല ഒഴിച്ച് കഴിഞ്ഞാൽ തേങ്ങ. ഇനി നമുക്ക് ഇതൊന്ന് ചട്ടി ആച്ചണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുകും 3 അല്ലി ചതക്കിയ തോടോടുള്ള വെളുത്തുള്ളിയും ഒരു 4 വറ്റൽമുളക് കട്ട് ചെയ്തതും ഒരു 3 കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചട്ടിയെല്ലാം കാച്ചുമ്പോൾ നല്ല മണമാണ്. അപ്പോൾ നമ്മളെ ഈ കറിയിലേക്ക് ഈ ചട്ടി കാച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈസിയാണ് ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ വീഡിയോസെല്ലാം എടുക്കുമ്പോൾ കുറച്ച് ലെങ്ത്തായിട്ടെല്ലാം വരുന്നതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വേഗം ഉണ്ടാക്കുമ്പോൾ വേഗം സ്പീഡിലായിട്ട് ഉണ്ടാക്കി കഴിയും. ചോറിൻ്റെ കൂടെയും അതുപോലെ അരിപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ thank.